harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam സുന്ദരകാണ്ഡം. ഗുണശീലനായ ഹനുമാൻ മഹേന്ദ്രഗിരിയുടെ ചുവട്ടിൽ എത്തിയപ്പോൾ ആദ്യം ചെയ്തത് സൂര്യൻ, ഇന്ദ്രൻ, വായുദേവൻ, ബ്രഹ്മദേവൻ, ഭഗവാൻ രാമൻ എന്നിവർക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. അനന്തരം ശിഖരത്തിന്റെ മേൽപ്പരപ്പിൽ കയറി നിന്ന് സ്വന്തം ശരീരം ഭീമാകാരമാക്കി. എന്നിട്ട് കൈകാലുകളാൽ പാറപ്പുറത്ത് അള്ളിപ്പിടിച്ചുകൊണ്ടിരുന്നു. ഈ അവസ്ഥയിൽ അല്പനേരം അനങ്ങാതെ നിലയുറപ്പിച്ച് ഏറ്റവും നീണ്ട കുതിപ്പിനായി മാനസികമായി തയ്യാറെടുത്തു. ഹനുമാന്റെ ഭീമാകാര സ്വരൂപത്തിന്റെ അതികഠിനമായ ഭാരം താങ്ങാനാവാതെ ആ പർവ്വതമാകെ വിറകൊള്ളുവാൻ തുടങ്ങി. തീ തുപ്പുന്ന മഹാനാഗങ്ങൾ പാറകളിൽ ആഞ്ഞുകടിച്ച് അവയെ തീപ്പൊരികളാക്കി തെറിപ്പിച്ചു. വിസ്മയകരമായ ആ കുതിപ്പ് കാൺമാനായി വിദ്യാധരന്മാർ ആകാശത്തിലേക്ക് പറന്നുയർന്നു. അവരുടെ ആശ്ചര്യദ്യോതകമായ സീൽക്കാരങ്ങൾ ശ്രവിച്ചപ്പോൾ അവയ്ക്കുത്തരമായി ഹനുമാൻ ഒരു വലിയ മേഘം കണക്കെ ഗർജിച്ചുകൊണ്ട് തന്റെ വാൽ നിവർത്തിപ്പിടിച്ചു. തന്റെ ശക്തിയാകെ സംഭരിക്കുവാനായി ഹനുമാൻ പതുങ്ങിയിരുന്നപ്പോൾ ഉണ്ടായ അതിഭയങ്കരമായ സമ്മർദ്ദത്താൽ മഹേന്ദ്രഗിരി തകർന്നു പൊടിയുവാനാരംഭിച്ചു. ഒപ്പം തന്നെ ജലധാരകൾ ചീറ്റിക്കൊണ്ട് പുറത്തേക്കൊഴുകുവാനും തുടങ്ങി. സ്വർഗീയ രമണീയമായ ആ താഴ്വരയിൽ ഉല്ലസിച്ചിരുന്ന ഗന്ധർവ ജോഡികളും അവിടെ വസിച്ചിരുന്ന അനേകം മഹർഷിമാരും ഭയത്താൽ ഓടി രക്ഷപ്പെട്ടു. ഹനുമാൻ വാനരങ്ങളോട് പ്രഖ്യാപിച്ചു, ഒന്നുകിൽ ഞാൻ സീതയെ കൊണ്ടുവരും, അല്ലെങ്കിൽ രാവണനോടൊപ്പം ആ ലങ്കയെ തന്നെ വേരോടെ പിഴുതെടുത്ത് കൊണ്ടുവരും. ഹനുമാൻ ഒരു ദീർഘശ്വാസം വലിച്ചെടുത്ത് പേശികളെ മുറുക്കിപ്പിടിച്ചു. ഒറ്റ ഞൊടിയിൽ രാമന്റെ ധനുസിൽ നിന്ന് പറന്ന ഒരു ബാണം പോലെ ഹനുമാൻ മുന്നോട്ട് കുതിച്ചു. ആ കുതിപ്പിന്റെ ആഘാതത്തിൽ മഹേന്ദ്രപർവ്വതത്തിലെ മരങ്ങളത്രയും വേരോടെ കടലിലേക്ക് പറിച്ചെറിയപ്പെട്ടു. വൃക്ഷശിഖരങ്ങളിലെ വിവിധ വർണ്ണപുഷ്പങ്ങൾ ചിതറിവീണ സമുദ്ര ജലപ്പരപ്പ് അതിസുന്ദരമായ ഒരു ദൃശ്യമൊരുക്കി. ഹനുമാന്റെ ചലനം സൃഷ്ടിച്ച ചുഴലിക്കാറ്റ് സാഗരത്തെ ആകെ ഇളക്കിമറിച്ചുണ്ടാക്കിയ മലയോളം ഉയർന്ന രാക്ഷസ തിരമാലകൾ അദ്ദേഹത്തിന്റെ വക്ഷസിനെ താഡിച്ചു. ജലോപരി തെളിഞ്ഞ ഹനുമാന്റെ നിഴൽ അതിബൃഹത്തായിരുന്നു. വായുവിലൂടെ പാഞ്ഞ ഹനുമാൻ സമീപത്തുണ്ടായിരുന്ന ജലതങ്ങളെ തന്നിലേക്ക് ശക്തിപൂർവം വലിച്ചെടുത്തു. അതുകാരണം ഹനുമാൻ മേഘങ്ങൾക്കിടയിലൂടെ ഒളിഞ്ഞും തെളിഞ്ഞും കാണപ്പെടുന്ന ചന്ദ്രനെപ്പോലെ പരിലസിച്ചു.
പിതൃവാത്സല്യത്തോടെ വായു ഭഗവാൻ കുളിർവാഹികളാൽ സ്വപുത്രനെ സൂര്യതാപത്തിൽ നിന്ന് സംരക്ഷിച്ചു. അമ്പരത്തിലൂടെ ഉയർന്നു പറന്നിരുന്ന ഹനുമാനെ സർവ ജീവജാലങ്ങളും അനുമോദിച്ചു. സാഗരത്തിന്റെ അതിദേവതയ്ക്കും രാമഭക്തനായ ഹനുമാനെ സഹായിക്കുവാൻ അതിയായ താൽപ്പര്യം ഉണ്ടായിരുന്നു. ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ച രാമന്റെ പിതാമഹൻ സാഗര രാജാവാണ് സമുദ്രങ്ങളെ വിപുലീകരിച്ചത്. കടലിന്റെ അഗാധതയിൽ ഒരു വലിയ പർവ്വതം മുങ്ങിത്താണ് കിടക്കുന്നുണ്ടായിരുന്നു. ഈ മൈനാകപർവ്വതത്തെ ഇന്ദ്രനാണ് അവിടെ നിർത്തിയത്, അസുരന്മാർ പാതാളം വിട്ട് ഭൂമിയിലേക്ക് വരാതിരിക്കുവാനായിക്കൊണ്ട്. സാഗരം അപ്പോൾ മൈനാകപർവ്വതത്തോട് ജലത്തിനടിയിൽ നിന്നുയർന്ന് മേൽപ്പരപ്പിലേക്ക് വന്ന് ഹനുമാന് ഒരു വിശ്രമസ്ഥാനം നൽകി ആദരിക്കുവാൻ അപേക്ഷിക്കുകയുണ്ടായി. എന്നാൽ ജലത്തിൽ നിന്ന് ഉയർന്നു വരുന്ന മൈനാകത്തെ കണ്ടപ്പോൾ തന്റെ മാർഗത്തിനതൊരു തടസ്സമായി എന്നാണ് ഹനുമാന് തോന്നിയത്. തൽഫലമായി അദ്ദേഹം തന്റെ നെഞ്ചുകൊണ്ട് മൈനാകത്തെ വീണ്ടും കടലിനടിയിലേക്കു തന്നെ തട്ടി വീഴ്ത്തി. ഹനുമാന്റെ കരുത്ത് കണ്ട് ആഹ്ലാദിച്ചുകൊണ്ട് മൈനാകം മനുഷ്യരൂപം കൈക്കൊണ്ടു. അവന്റെ തന്നെ കൊടുമുടിയിൽ നിന്നുകൊണ്ട് മൈനാകം ഇപ്രകാരം പറഞ്ഞു: അല്ലയോ വായുപുത്ര, ഇവിടെ അല്പനേരം വിശ്രമിച്ച ശേഷം യാത്ര തുടർന്നാലും എൻ്റെ ഈ എളിയ സേവനം സ്വീകരിച്ചാലും. കാരണം അങ്ങയെ ഈ വിധം സഹായിക്കുന്നതിലൂടെ അങ്ങയുടെ പിതാവായ വായുദേവനെയാണ് ഞാൻ പൂജിക്കുന്നത്. അതിന് അനുവദിച്ചാലും. സത്യയുഗത്തിൽ എല്ലാ പർവ്വതങ്ങൾക്കും ചിറകുകളുണ്ടായിരുന്നു. അതിനാൽ ഞങ്ങളേവരും ആകാശമാർഗേണ അനേകം ഗരുഡന്മാർ കണക്കെ പറന്നു നടന്നിരുന്നു. പക്ഷേ ദേവകൾക്കും ഋഷിമാർക്കും പരിഭ്രമമായി തുടങ്ങി. ഒരു വേള ഞങ്ങൾ നിലത്തു വീണാൽ സർവവും തകർന്ന് തരിപ്പണമാകുമെന്നായിരുന്നു അവരുടെ ഭീതി. ഒടുക്കം ഇന്ദ്രൻ വജ്രായുധമെടുത്ത് പ്രയോഗിച്ച് ഓരോ പർവ്വതത്തിൻ്റെയും ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തുവാൻ തുടങ്ങി. ഞാനും ഈ ആക്രമണത്തിന് വിധേയനായി. എങ്കിലും വായുദേവൻ എന്നെ സമുദ്രാന്തർഭാഗത്തേക്ക് തള്ളിയിട്ട് രക്ഷിക്കുകയാണ് ചെയ്തത്. എൻ്റെ ചിറകുകളും രക്ഷപ്പെട്ടു. ആ ദയയ്ക്ക് പ്രത്യുപകാരമായിട്ടാണ് ഞാൻ അങ്ങയെ ക്ഷണിക്കുന്നത്. ഇത്തിരി നേരം ക്ഷീണമകറ്റാൻ ഇവിടെയിരുന്ന് എൻ്റെ ആതിഥ്യം സ്വീകരിക്കുക. ഹനുമാൻ മറുപടിയോതി: എന്നോട് ക്ഷമിച്ചാലും എനിക്ക് എൻ്റെ യാത്ര മുടക്കുവാനാവില്ല, അല്പനേരത്തേക്ക് പോലും. കാരണം എൻ്റെ സമയപരിധി തുലോം ചുരുങ്ങിയതാണ്. മാത്രമല്ല വാനരന്മാർക്ക് ഞാൻ വാക്കു നൽകിയതുമാണ്, യാത്രാമധ്യേ ഞാൻ എങ്ങും തങ്ങുകയില്ല എന്ന്. ഇപ്രകാരം മൊഴിഞ്ഞുകൊണ്ട് ആദരസൂചകമായി ആ പർവ്വതത്തിന്റെ നെറുകയിൽ ഒന്ന് സ്പർശിച്ച ശേഷം ഹനുമാൻ വീണ്ടും കുതിച്ചുയർന്ന് തന്റെ ആകാശയാനം തുടർന്നു. മൈനാകത്തിന്റെ പ്രവൃത്തിയിൽ പ്രീതനായ ഇന്ദ്രൻ വന്ന് പർവ്വതത്തോട് പറഞ്ഞു: നിന്റെ ചിറകുകൾ ഒരിക്കലും ഞാൻ ഛേദിക്കുകയില്ല. ഇപ്പോൾ മുതൽ എവിടേക്ക് പറക്കാനും നിനക്ക് സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു ഞാൻ. തത്സമയം ദേവന്മാരും സ്വർഗസ്ഥരായ ഋഷിമാരും നാഗമാതാവായ സുരസാദേവിയെ സമീപിച്ച് ഇപ്രകാരം പറഞ്ഞു: ഹനുമാന്റെ ശക്തി അളക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ സഹായിക്കുവാൻ നീയൊരു ഭീമാകാര രാക്ഷസിയായി രൂപം ധരിച്ച് ഹനുമാന്റെ യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിക്കണം. ഒന്നുകിൽ ഹനുമാൻ നിന്നെ നിസ്സാരമായി തോൽപ്പിക്കും. അത് സാധിച്ചില്ലെങ്കിൽ അയാൾ നിരാശയ്ക്ക് അടിമയാകും. ഉടൻ തന്നെ സുരസ വിരൂപയും ഭയങ്കരിയുമായ ഒരു രാക്ഷസിയുടെ രൂപം ധരിച്ച് ആഴിക്ക് പുറത്തു വന്ന് ഹനുമാന്റെ മാർഗം തടസ്സപ്പെടുത്തി. അവൾ പ്രഖ്യാപിച്ചു, ബ്രഹ്മദേവന്റെ അനുഗ്രഹത്താൽ എൻ്റെ വഴിയെ വരുന്ന എന്തിനേയും ഭക്ഷണമാക്കുവാനുള്ള അധികാരം എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട്. അല്ലയോ വാനരശ്രേഷ്ഠ, വിധിവശാൽ അങ്ങ് ഇപ്പോൾ എൻ്റെ മാർഗത്തിനു കുറുകെ വന്നെത്തിയിരിക്കുന്നു. ആയതിനാൽ അങ്ങയെ ഞാൻ എൻ്റെ വായ്ക്കുള്ളിലേക്ക് ക്ഷണിക്കുന്നു. ഹനുമാൻ മറുപടി പറഞ്ഞു, ശ്രീരാമചന്ദ്ര ഭഗവാന് അദ്ദേഹത്തിൻ്റെ അപഹരിക്കപ്പെട്ട ഭാര്യ സീതയെ കണ്ടുപിടിച്ചു കൊടുത്ത് സഹായിക്കുവാനുള്ള ദൗത്യത്തിലേർപ്പെട്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. അതുകൊണ്ട് ഭവതി എന്നെ ഇപ്പോൾ പോകുവാൻ അനുവദിക്കണം. അതല്ല, എന്നെ ഭക്ഷണമാക്കിയേ മതിയാവൂ എന്നാണെങ്കിൽ സീതയെ കണ്ടുപിടിച്ച് ആ വിവരം രാമനെ അറിയിച്ച ശേഷം ഇവിടേക്കു തന്നെ മടങ്ങിവന്ന് യാതൊരു വീഴ്ചയും കൂടാതെ ഞാൻ ഭവതിയുടെ വക്ത്രത്തിനുള്ളിൽ സ്വമേധയാ പ്രവേശിച്ചു കൊള്ളാം. പക്ഷേ സുരസയുടെ പ്രതികരണം ഇപ്രകാരമായിരുന്നു: ബ്രഹ്മദേവൻ എനിക്ക് നൽകിയ വരപ്രസാദത്താൽ നീ ഇപ്പോൾ തന്നെ, ഈ നിമിഷം തന്നെ എൻ്റെ വായയ്ക്കുള്ളിൽ പ്രവേശിക്കുക തന്നെ വേണം. അവൾ വായ വലുതായി പിളർന്നു നിൽക്കുന്നത് കണ്ട് പ്രകോപിതനായ ഹനുമാൻ സ്വന്തം ശരീരം വികസിപ്പിച്ചുകൊണ്ട് അവളെ വെല്ലുവിളിച്ചു, എന്നെ ഉൾക്കൊള്ളുവാൻ നിങ്ങൾ ഇനിയും വിസ്താരത്തിൽ വായ തുറക്കേണ്ടതായി വരും. ഇതുകേട്ട് സുരസ ഇരട്ടി വലുപ്പത്തിൽ തൻ്റെ വായ തുറന്നപ്പോൾ ഹനുമാൻ സ്വന്തം ശരീരവും ഇരട്ടി വലുപ്പത്തിൽ വികസിപ്പിച്ചു. സുരസ വീണ്ടും വായ പിളർന്നു. അതിനനുസരിച്ച് ഹനുമാൻ തൻ്റെ ദേഹവും വികസിപ്പിച്ചു. ഈ മത്സരം അല്പനേരം തുടർന്നു. അവസാനം സുരസ തൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രയോഗിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഞൊടിയിട കൊണ്ട് ഹനുമാൻ ഒരു പെരുവിരലോളം വലുപ്പത്തിൽ തൻ്റെ ശരീരം ചുരുക്കിയെടുത്തിട്ട് അതിവേഗേന സുരസയുടെ വായയ്ക്കുള്ളിൽ പ്രവേശിക്കുകയും പുറത്തു കടക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അല്ലയോ ദക്ഷപുത്രി, ബ്രഹ്മദേവന്റെ വരമനുസരിച്ചുള്ള വ്യവസ്ഥ ഞാൻ പാലിച്ചു കഴിഞ്ഞു. ആയതിനാൽ ഞാൻ എൻ്റെ യാത്ര തുടരുകയാണ്. ഹനുമാന്റെ സാമർഥ്യം കണ്ട് സംപ്രീതയായ സുരസ സ്വന്തം രൂപം ധരിച്ച് അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അല്ലയോ വാനരശ്രേഷ്ഠ, അങ്ങ് സമർത്ഥനാണ്. ഇനി അങ്ങേക്ക് യാത്ര തുടരാവുന്നതാണ്. എത്രയും വേഗത്തിൽ സീതാദേവിയെ രാമന്റെ പക്കലെത്തിക്കുക.
ആകാശമാർഗേണ ചരിച്ചുകൊണ്ടിരുന്ന ഹനുമാന്റെ വലുപ്പമേറിയ ശരീരം കണ്ട സിംഹിക എന്ന രാക്ഷസി വായുവേഗത്തിൽ അദ്ദേഹത്തിന്റെ നിഴലിൽ പിടിമുറുക്കി. കാര്യം മനസ്സിലാകാഞ്ഞതിനാൽ ഹനുമാൻ ഭയന്നു. തന്റെ ശക്തി ശോഷിക്കുകയാണെന്ന് പരിഭ്രമിച്ച് ചുറ്റുപാടും വീക്ഷിക്കവേ സാഗരത്തിൽ നിന്നു ഉയർന്നുവരുന്ന ഭീമാകാരിണിയും വിരൂപിയുമായ ഒരു ഭീകരസത്വത്തെ ഹനുമാൻ കണ്ടു. ഭ്രാന്തമായി അലറിക്കൊണ്ട് തന്നെ വിഴുങ്ങുവാനായി വക്ത്രവും പിളർത്തി വരുന്ന ആ സത്വത്തെ കണ്ട് ഹനുമാൻ സ്വന്തം ശരീരം വികസിപ്പിക്കുവാൻ ഉദ്യമിച്ചു. പക്ഷേ ബുദ്ധിശാലിയായ ഹനുമാന് മനസ്സിലായി അവളുടെ ഭീമാകൃതിയിലുള്ള വായിൽ നിന്ന് രക്ഷപ്പെടുക അസാധ്യമാണെന്ന്. വളരെ പെട്ടെന്ന് അടവ് മാറ്റി ഹനുമാൻ ചുരുങ്ങുവാൻ തുടങ്ങി. തുലോം ശുഷ്കിച്ച ശരീരവുമായി ഹനുമാൻ സിംഹികയുടെ നരകതുല്യമായ വായക്കുള്ളിൽ പ്രവേശിച്ച് തന്റെ വക്രനഖങ്ങളാൽ അവളുടെ ഹൃദയത്തെ പല തുണ്ടങ്ങളായി കുത്തിപ്പറിച്ചു. സിംഹികയുടെ മൃതശരീരം സമുദ്രത്തിൽ പതിച്ചതിനോടൊപ്പം പൂർവ്വരൂപം പ്രാപിച്ച ഹനുമാൻ പുറത്തുകടക്കുകയും ചെയ്തു. തത്സമയം സിദ്ധചാരണ വിദ്യാധരന്മാർ ഹനുമാന്റെ വിജയത്തെ അത്യാഹ്ലാദപൂർവം പ്രകീർത്തിച്ചു. താമസം വിനാ വനങ്ങളാൽ അലങ്കൃതമായ ഒരു തീരം അങ്ങ് ദൂരെ തെളിഞ്ഞു വന്നു തുടങ്ങി. തന്റെ ഭീമാകാരം രാക്ഷസന്മാരുടെ കണ്ണിൽപ്പെടുവാൻ എളുപ്പമാണെന്ന് മനസ്സിലാക്കിയ ഹനുമാൻ വീണ്ടും സാധാരണ രൂപം കൈക്കൊണ്ട് ത്രികുട പർവ്വതത്തിലേക്കിറങ്ങി. 100 യോജന ചാടിയ ഹനുമാൻ അപ്പോഴും ക്ഷീണമെന്തെന്നറിഞ്ഞില്ല. ശ്വാസതടസ്സം പോലും ഉണ്ടായില്ല. മേൽപോട്ട് നോക്കിയപ്പോൾ ലങ്കയെന്ന മാന്ത്രിക പട്ടണം ത്രികുട പർവ്വതത്തിന്റെ ശിഖരത്തിൽ പരിലസിക്കുന്ന കാഴ്ച ഹനുമാൻ കണ്ടു. താമരപ്പൂക്കൾ നിറഞ്ഞ കിടങ്ങുകളാലും കാഞ്ചന കോട്ടമതിലിനാലും സംരക്ഷിക്കപ്പെട്ട ലങ്ക സീതാപഹരണശേഷം അതീവ ജാഗ്രതയോടെ അനേകമനേകം നിശാചരന്മാരാൽ സദാസമയവും കാത്തുസൂക്ഷിക്കപ്പെട്ടിരുന്നു. വടക്കേ ഗോപുരവാതിൽക്കൽ എത്തിയ ഹനുമാന് പട്ടണത്തിന് ഉൾവശം കാണുവാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഉയരമുള്ള വെൺമാടക്കെട്ടുകൾ, വിസ്താരമേറിയ രാജപാതകൾ, അവയെ അലങ്കരിക്കുന്ന മനോഹരമായ സ്വർണഗോപുരങ്ങൾ എല്ലാം കണ്ടു ഹനുമാൻ. മാത്രമല്ല, എവിടെയും കൂട്ടം കൂടി നിന്നിരുന്ന രാക്ഷസന്മാരും ഹനുമാന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതെല്ലാം വീക്ഷിച്ച ഹനുമാൻ ആത്മഗതം ചെയ്തു. ഈ പട്ടണം ദേവന്മാരാൽ കൂടിയും പിടിച്ചെടുക്കുക അസാധ്യമെന്ന് തോന്നുന്നു. അപ്രകാരമിരിക്കെ ഒരു വാനര സൈന്യത്താലിവിടെ എന്തു നേടുവാനാകും? ഈ രാക്ഷസവൃന്ദങ്ങളെ ഉന്മൂലനാശം വരുത്തുവാൻ രാമനാവുമോ? സുഗ്രീവൻ, നീലൻ, അംഗദൻ എന്നിവർക്കും എനിക്കും മാത്രമേ ഈ സാഗരം താണ്ടി ഇവിടെ എത്തുവാനുള്ള ശേഷിയുള്ളൂ. എന്തായാലും അതിനെക്കുറിച്ചൊക്കെ പിന്നീട് ചിന്തിക്കാം. ഇപ്പോൾ എൻ്റെ കടമ സീത ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് സശ്രദ്ധം ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ്. കാരണം ഏറ്റവും നല്ല പദ്ധതികൾ പോലും ദൂതന്മാരുടെ അശ്രദ്ധയും ഗർവും കാരണം ഫലമടയാതെ നശിച്ചിട്ടുണ്ട്.
കാവൽക്കാരെല്ലാം വളരെ ഉണർവോടെ ഇരിക്കുന്നതിനാൽ എൻ്റെ സ്വന്തം രൂപത്തിൽ ഈ നഗരത്തിനുള്ളിൽ പ്രവേശിക്കുക അചിന്ത്യമത്രേ. ഇവിടെ വായുവിനു പോലും രാക്ഷസന്മാരെ ഭയമാണെന്ന് തോന്നുന്നു. ആയതിനാൽ ഏതെങ്കിലും നിസ്സാര രൂപം ധരിച്ച് രാത്രിയിൽ ഇരുളിൻ്റെ മറയിലൂടെ ഇതിനുള്ളിൽ പ്രവേശിക്കുകയാണ് ബുദ്ധി. സൂര്യാസ്തമയത്തിനായി അക്ഷമയോടെ കാത്തിരുന്നു ഹനുമാൻ. അവസാനം ഇരുട്ട് വന്നെത്തിയപ്പോൾ ഒരു മാർജാറിൻ്റെ അത്രമാത്രം വലിപ്പമുള്ള രൂപം ധരിച്ച് ഉന്നതമായ കോട്ടമതിൽ ചാടിക്കടന്ന് ഹനുമാൻ ലങ്കയ്ക്കുള്ളിൽ കടന്നു. തൻ്റെ ഭാവനകൾക്ക് അതീതമായി നിലകൊണ്ട ലങ്കാനഗരി കണ്ട് ഹനുമാൻ സംഭ്രമിച്ചുപോയി. അവിടെ മൊട്ടാകെ സ്വർണത്താലും രത്നങ്ങളാലും മനോഹരമാക്കിയ ഏഴുമെട്ടും നിലകളുള്ള മാളികകളുടെ നിരകളുണ്ടായിരുന്നു. അന്നേരം തൻ്റെ വെള്ളിപ്രഭാപൂരത്താൽ ഹനുമാനെ സഹായിച്ചുകൊണ്ട് ചക്രവാള സീമയിൽ ചന്ദ്രൻ ഉദിച്ചുയർന്നു. എന്നാൽ അടുത്ത വിനാഴികയിൽ ലങ്കാനഗരി സ്വയം ഒരു വികൃത രാക്ഷസിയുടെ രൂപം ധരിച്ച് ഹനുമാന്റെ മുന്നിൽ വന്നു നിന്ന് ചോദ്യശരങ്ങളെയ്തു. ആരും കാണാതെ നീ എങ്ങനെ ഈ നഗരത്തിൽ കടന്നു? നിന്നെപ്പോലൊരു മർക്കടം ഈ രാക്ഷസന്മാരുടെ നഗരത്തിനുള്ളിൽ എന്തിനാണ് വന്നത്? ഹനുമാൻ തിരിച്ചടിച്ചു. ആദ്യം നീ ആരാണെന്ന് വെളിപ്പെടുത്തുക, എന്നിട്ട് ഞാൻ നിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമേകാം. കോപിഷ്ഠയായ രാക്ഷസി പറഞ്ഞു, ഞാൻ ഈ ലങ്കാനഗരിയാണ്. രാവണനു വേണ്ടി ഈ പട്ടണത്തിന്റെ എല്ലാ ഭാഗങ്ങളും സംരക്ഷിക്കുന്നവളാണ് ഞാൻ. അനുവാദമില്ലാതെ നഗരത്തിൽ പ്രവേശിച്ച നിന്റെ അന്ത്യം എൻ്റെ കൈകൊണ്ട് ഇന്നേ ദിവസം തന്നെയാണ്, സംശയം വേണ്ട. ഹനുമാൻ പറഞ്ഞു, ഈ നഗരം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുവാനാണ് ഞാനിവിടെ വന്നത്. ഇവിടെയുള്ള ഗംഭീരമായ മാളികകളും ഉപവനങ്ങളും കാണുവാൻ ആഗ്രഹിക്കുന്നു ഞാൻ. വീണ്ടും പരുഷമായി തന്നെ ലങ്ക സംസാരിച്ചു. ഈ നഗരം രാക്ഷസകുലജാതർക്ക് മാത്രമായുള്ളതാണ്. തെണ്ടിത്തിരിഞ്ഞു വരുന്ന വാനരങ്ങൾക്ക് ഇവിടെ അലഞ്ഞു നടക്കുവാൻ അനുവാദമില്ല. ലങ്കയുടെ സമ്പൽ സമൃദ്ധി കാണുവാൻ നിനക്ക് ആശയുണ്ടെന്നാകിൽ എന്നെ പരാജിതയാക്കിയാൽ മാത്രമേ അത് സാധ്യമാകൂ. എന്നിട്ടും ഹനുമാൻ ധൈര്യം സംഭരിച്ചു പറഞ്ഞു, ഈ നഗരത്തിൽ കാണാനാവുന്നിടത്തോളം കണ്ട ശേഷം ഞാൻ വന്ന വഴിയെ മടങ്ങിപ്പോയേക്കാം. ഇത് കേട്ട് രോഷാകുലയായ ലങ്ക അലറി, അത് നടക്കില്ല. എന്നിട്ട് ഇടതു കൈപ്പത്തി ആഞ്ഞുവീശി ഹനുമാനെ താടിക്കുകയും ചെയ്തു. അപമാനിതനായ ഹനുമാൻ ഇടത് മുഷ്ടി ചുരുട്ടി ലങ്കയ്ക്കും ഒരു ഇടി കൊടുത്തു. സ്ത്രീയാണല്ലോ എന്നു കരുതി ഇടിയുടെ കാഠിന്യം കുറച്ചിരുന്നുവെങ്കിലും ഇടിയുടെ ആഘാതത്തിൽ ഭൂമിയിലേക്ക് തെറിച്ചു വീണ ലങ്ക വേദന സഹിക്കാതെ വിലപിച്ചു. അവൾ യാചിച്ചു, ദയവു ചെയ്ത് എന്നെ ഉപദ്രവിക്കരുതേ. അല്ലെങ്കിലും യഥാർത്ഥ വീരന്മാർ സ്ത്രീജനങ്ങളെ ശിക്ഷിക്കാറില്ല. പണ്ട് പണ്ട് ബ്രഹ്മദേവൻ എന്നോട് അരുളി ചെയ്തിരുന്നു, എന്നെങ്കിലും ഒരു കാലം ഒരു വാനരൻ നിന്നെ കീഴ്പ്പെടുത്തുമ്പോൾ ലങ്കയുടെയും രാക്ഷസകുലത്തിൻ്റെയും അന്ത്യം അരികത്തെത്തിയെന്ന് അറിഞ്ഞുകൊള്ളുക എന്ന്.
ഞാൻ എൻ്റെ പരാജയം സ്വീകരിക്കുന്നു. കാരണം രാവണന്റെ സമയമടുത്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങേക്ക് ലങ്കയിൽ എന്തെല്ലാം ദൗത്യങ്ങളുണ്ടോ അതെല്ലാം വേണ്ടവണ്ണം നിർവഹിച്ചു കൊള്ളൂ. ലങ്കയെന്ന ഞാൻ അതിന് പൂർണ്ണ സമ്മതം തരികയാണ്. തദനന്തരം ഹനുമാൻ അതിശീഘ്രം ഒരു മാളിക മുകളിൽ നിന്ന് അടുത്തതിലേക്ക് ചാടിച്ചാടി ലങ്കയാകമാനം അലഞ്ഞു തിരിഞ്ഞു. അനേകം ചാരന്മാർ പല വേഷങ്ങളിലും സഞ്ചരിക്കുന്നത് ഹനുമാൻ കണ്ടറിഞ്ഞു. രാവണന്റെ കൊട്ടാരത്തിന് ചുറ്റിലും ജംബൂനദിയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന ശുദ്ധമായ തങ്കത്താൽ പണിത കോട്ടമതിലും അതിന് സംരക്ഷകരായി നിൽക്കുന്ന 1,00,000 രാക്ഷസന്മാരെയും കണ്ടു. സീതയെ തേടി സഞ്ചരിച്ച വേളയിൽ രത്നഖചിതമായ കവാടങ്ങളുള്ള ഒട്ടനവധി വൻമാളികകൾ ഹനുമാന്റെ ശ്രദ്ധയാകർഷിച്ചു. കൊട്ടാരക്കെട്ടിനുള്ളിലെ മതിലുകൾ പൊടി പിടിക്കാത്തതും സ്ഫടികം പോലുള്ളതുമായിരുന്നു. ആശ്ചര്യപ്പെടുത്തും വിധം ചിത്രണം ചെയ്തിരുന്ന തറ കാണുന്നവരുടെ കണ്ണിനും മനസ്സിനും ആനന്ദമേകി. സങ്കീർണമായ ആകൃതികളിൽ നിർമ്മിച്ച കോവണികൾ ചെന്നെത്തിയത് സ്വർണത്താലും വെള്ളിയാലും മോടി പിടിപ്പിക്കപ്പെട്ട ബാൽക്കണികളിലായിരുന്നു. അവയ്ക്ക് മേൽക്കൂരയായി ചമഞ്ഞത് അതിഗംഭീരമായ മേലാപ്പുകളും പ്രൗഢമായ താഴികക്കുടങ്ങളുമായിരുന്നു. ഉപകരണ സംഗീതം അണിയറയിൽ നിന്ന് അലയടിക്കവേ രാക്ഷസിമാർ താന്താങ്ങളുടെ കമിതാക്കളുടെ നീട്ടിയ കരങ്ങളിലേക്ക് ചാഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. മന്ദിരങ്ങൾ ഓരോന്നായി നിരീക്ഷിച്ച് യാത്ര ചെയ്ത ഹനുമാൻ അവിടെയെല്ലാം പല കാമകേളികളും കാണാനിടയായി. ഒരുവൾ തന്റെ ഭർത്താവിനെ ഓമനിക്കുന്നു, മറ്റൊരുവൾ ശരീരം ആസകലം ചന്ദനലേപനം ചെയ്യുന്നു, ഒരുത്തി ഉറങ്ങുന്നു, വേറൊരുവൾ ചിരിക്കുന്നു, മറ്റൊരുവൾ നിവർന്നു കിടക്കുന്നു, ഭർത്തൃസമാഗമം കഴിഞ്ഞ ഉടനെയാവാം. വേറൊരുത്തി പുഷ്പാഭരണത്താൽ അലങ്കൃതയായി ഭർത്താവിനെ വരവേൽക്കുന്നു. ഇപ്രകാരം ആയിരക്കണക്കിന് കമനീയാംഗികൾ മതിമുഖികളായി അവരുടെ താരമൈതളൊത്ത മിഴികൾ നീട്ടി പ്രിയതമന്മാരുടെ ഹൃദയങ്ങളെ കൊരുത്തെടുക്കുന്ന കാഴ്ചകൾ അസംഖ്യം കണ്ടു നടന്ന ഹനുമാന് സീതയുടെ യാതൊരു അടയാളവും അവിടെ കാണാഞ്ഞത് അങ്ങേയറ്റം നിരാശാജനകമായി തീർന്നു. എങ്കിലും ഹനുമാൻ ദൗത്യം കൈവെടിഞ്ഞില്ല. രാവണന്റെ ബന്ധുക്കളുടെയും അസംഖ്യം ഭാര്യമാരുടെയും കൊട്ടാരങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. ദൂരക്കാഴ്ചയ്ക്ക് അവയെല്ലാം ഇടയ്ക്കിടെയുണ്ടാകുന്ന മിന്നൽ പിണരുകളാൽ പ്രകാശിതമായ വൻ കാർമേഘാവലി പോലെ തോന്നിച്ചു. കുംഭകർണൻ, ഇന്ദ്രജിത്ത് തുടങ്ങിയവരുടെ ഭവനങ്ങൾ നിരീക്ഷിച്ച ശേഷം ഏറ്റവും ഒടുവിൽ ഹനുമാൻ എത്തിച്ചേർന്നത് രാവണന്റെ കൊട്ടാരത്തിലായിരുന്നു.
ലലനാമണികൾ തിങ്ങി നിറഞ്ഞതും ആഭരണങ്ങളുടെ കിലുകിലാരവങ്ങൾ പ്രതിധ്വനിക്കുന്നതുമായ ആ രമ്യഹർമ്മ്യത്തിൽ വർദ്ധിച്ച പ്രതീക്ഷയോടെയാണ് ഹനുമാൻ കയറി ചെന്നത്. ത്രികുടപർവ്വതത്തിന്റെ ഏറ്റവും ഉന്നത ശിഖരത്തിലായിരുന്നതിനാൽ ഹനുമാൻ വിചാരിച്ചു, ശ്വേതഹംസങ്ങളാൽ വലിക്കപ്പെട്ട ദിവ്യരഥത്തിൽ താൻ ആകാശയാത്ര നടത്തുകയാണ് എന്ന്. കൊട്ടാരത്തിന്റെ അകവശം മനസ്സിനെ സർവഥാ മതിക്കുന്ന ഒരു സ്വർലോകം തന്നെയായിരുന്നു. കൽപ്പവൃക്ഷങ്ങൾ നിറയെ രത്നങ്ങൾ പോലെ ശോഭിക്കുന്ന പുഷ്പങ്ങളുണ്ടായിരുന്നു. മുന്തിരിച്ചാറിനാലും സോമരസത്തിനാലും എല്ലായ്പ്പോഴും നനവാർന്ന നിലത്തോടു കൂടിയ ക്രീഡാലയങ്ങൾ കണ്ടും നിധികൾ നിറഞ്ഞതും ആയുധങ്ങൾ നിറഞ്ഞതുമായ ശാലകൾ കണ്ടും നടന്ന ഹനുമാന് പക്ഷേ സീതാദേവിയെ എങ്ങും കണ്ടെത്തുവാനായില്ല. എങ്കിലും രാവണന്റെ അതിവിശാലമായ സ്വകാര്യ വാസസ്ഥലങ്ങൾ ഒട്ടേറെ ബാക്കിയുണ്ടായിരുന്നതിനാൽ ഹനുമാൻ പ്രതീക്ഷ കൈവെടിഞ്ഞില്ല. രാവണന്റെ കൊട്ടാരത്തിനുള്ളിലേക്കുള്ള മാർഗം കണ്ടുപിടിക്കുവാനുള്ള ശ്രമത്തിൽ ഹനുമാൻ പുഷ്പക വിമാനം സംരക്ഷിക്കപ്പെട്ടിരുന്ന ഭാഗത്ത് എത്തിച്ചേർന്നു. ബ്രഹ്മദേവനായിക്കൊണ്ട് വിശ്വകർമാവ് നിർമ്മിച്ച ഈ അദ്ഭുത വിമാനത്തിന് തേരാളിയുടെ മനോവ്യാപാരങ്ങൾ അറിഞ്ഞ് ആകാശമാർഗേണ പറക്കുവാനുള്ള കഴിവുണ്ടായിരുന്നു. വിലമതിക്കാനാവാത്ത രത്നങ്ങളാൽ നിർമ്മിക്കപ്പെട്ട പക്ഷികളും സ്വർണം, വെള്ളി എന്നിവയാൽ പണിയപ്പെട്ട നാഗങ്ങളും പുഷ്പക വിമാനത്തെ അലങ്കരിച്ചിരുന്നു. പക്ഷികൾക്ക് ചിറകുകൾ വീശുന്നതിനുള്ള യാന്ത്രിക വിദ്യയും അതിൽ പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. വിമാനത്തിനുള്ളിൽ മനോഹരാകൃതിയുള്ള തുമ്പിക്കൈകൾ ഉയർത്തി ആനകൾ ഐശ്വര്യദേവതയായ ലക്ഷ്മീദേവിയുടെ പ്രതിമയിൽ സുഗന്ധജലം തൂകി നിന്നിരുന്നു. ലക്ഷ്മീദേവിയുടെ ശില്പമാകട്ടെ നാലു കൈകളിലും താമരപ്പൂ ചൂടി ഒരു ചെറിയ നീർക്കുഴിയുടെ മധ്യത്തിൽ അതീവ ചാരുതയോടെ നിന്നിരുന്നു. കൊട്ടാരത്തിന് ഉൾവശം കാണുന്നതിനായി ഹനുമാൻ പുഷ്പക വിമാനത്തിലേക്ക് ചാടിക്കയറി. അവിടെ നിന്ന് നോക്കിയപ്പോൾ ഹനുമാന് കാണായത് ഒരു വിസ്താരമേറിയ തളമായിരുന്നു. തളത്തിന്റെ തറയിൽ പാകിയിരുന്നത് മുത്തും വൈരങ്ങളും കാഞ്ചനവുമായിരുന്നു. ഇവയെ മൂടിക്കിടന്ന കമ്പളത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടിരുന്നത് ഈ ഭൂമിയും അതിനുള്ളിലെ സർവ പർവ്വത സാഗര ചിത്രങ്ങളുമായിരുന്നു. രത്നക്കല്ലുകൾ പതിച്ച് നിർമ്മിച്ച കോവണികൾ മേൽത്തട്ടിലെ മുറികളിലേക്ക് നയിച്ചു. സ്വർണ്ണവിളക്കുകൾ പ്രശാന്തസുന്ദരമായ പ്രകാശം ചൊരിഞ്ഞപ്പോൾ അനേകായിരം വിശിഷ്ട രത്നങ്ങൾ അതിനെ പ്രതിഫലനം മൂലം ഇരട്ടിപ്പിച്ചു. വിശാലമായ ആ നടുത്തളത്തിന്റെ അവർണ്ണനീയമായ ഭംഗി ഇന്ദ്രിയങ്ങൾക്ക് അത്രയേറെ സൗഖ്യം പകരുകയാൽ ഹനുമാൻ ഭ്രമിച്ചു വശായി.
ഞാൻ എവിടെയാണ്? ഇത് സ്വർഗമാണോ? ഇവിടെ എന്തുകൊണ്ടും ബ്രഹ്മാവിൻ്റെ സാമ്രാജ്യമാകുവാൻ അർഹതയുള്ളതത്രേ. ഹനുമാൻ മെല്ലെ ഉൾമുറികളിലേക്ക് അന്വേഷണാർത്ഥം പ്രവേശിച്ചു. വിശാലമായ പരവതാനി നിറയുമാറ് ആയിരക്കണക്കിന് സുന്ദരികൾ വർണ്ണശബളമായ ആടയാഭരണങ്ങളണിഞ്ഞ് നീണ്ടു നിവർന്ന് ശയിക്കുന്നുണ്ടായിരുന്നു. അർദ്ധരാത്രി കഴിഞ്ഞിരുന്നതിനാൽ മദ്യലഹരിയിലും കാമലഹരിയിലും മുഴുകി പരിക്ഷീണരായ അവർ ഗാഢനിദ്രയിലാണ്ട് കിടക്കുകയായിരുന്നു. അവരുടെ വളകൾ, ഒഡ്യാണങ്ങൾ, പാദസരങ്ങൾ എന്നിവ നിശബ്ദമായിരുന്നുവെങ്കിലും അവയിൽ പതിച്ചിരുന്ന വിശിഷ്ട രത്നങ്ങൾ ശോഭ ചിന്തിക്കൊണ്ട് തന്നെയിരുന്നു. ശാന്തഗംഭീരമായ ഒരു താമരപ്പൊയ്കയും അതിൽ വിലസുന്ന നിശബ്ദരായ അരയന്നങ്ങളുമായിരുന്നു ആ കാഴ്ച സമ്മാനിച്ച ചിത്രം. സുഗന്ധം നിറഞ്ഞ താമരപ്പൂക്കൾ സന്ധ്യയുടെ വരവോടെ തങ്ങളുടെ ഇതളുകൾ കൂമ്പുന്നതുപോലെ ആ സുന്ദരീമണികൾ നയനങ്ങളും അധരങ്ങളും ഇറുക്കെ പൂട്ടിക്കിടന്നു. ഗാഢനിദ്രയിൽ അവരുടെ തലമുടി അലങ്കോലപ്പെടുകയും ആഭരണങ്ങൾ ചിതറുകയും ചെയ്തിരുന്നു. മദ്യപാനവും നർത്തനവും കാരണം അവരുടെ പാദസ്വരങ്ങൾ ഇടമാറി കാണപ്പെട്ടു. തിലകക്കുറി മാഞ്ഞിരുന്നു. വസ്ത്രങ്ങൾ ചുളിഞ്ഞിരുന്നു. പൂമാലകൾ കശക്കിയെറിയപ്പെട്ടിരുന്നു. ചുരുക്കത്തിൽ ആനകളാൽ ചവിട്ടിമെതിക്കപ്പെട്ട പുഷ്പിത വള്ളികളെപ്പോലെ കിടന്നിരുന്നു ആ സുന്ദരികൾ. നിദ്രയിൽ ലയിച്ചു കിടന്ന വേളയിൽ ചില സുന്ദരിമാർ സ്വന്തം കൈകളെ തലയിണയാക്കിയപ്പോൾ മറ്റു ചിലർ സപത്നിമാരുടെ മാറിടങ്ങളെ തലയിണയാക്കി. മടിയിലും നിതംബത്തിലും ഉദരത്തിലുമൊക്കെ തലചായ്ക്കാൻ ഇടം കണ്ടെത്തി അവർ. പ്രേമലഹരിയിൽ പലരും കൈകൾ കോർത്തുപിടിച്ചും ആലിംഗനം ചെയ്തും മയങ്ങുന്നുണ്ടായിരുന്നു. ആരുടെ കൈകൾ, ആരുടെ കാലുകൾ, ആരുടെ പൂമാലകൾ, ആരുടെ ആഭരണങ്ങൾ, ഒന്നുമൊന്നും വേർതിരിച്ചറിയാനാവാത്ത വണ്ണം ദൃഢമായ അടുപ്പത്തോടെ ഏക മനസ്സോടെ ശയിച്ചിരുന്നു രാവണന്റെ പത്നിമാർ. അനവധി രാജാക്കന്മാരുടെയും ബ്രാഹ്മണരുടെയും ദൈത്യന്മാരുടെയും ഗന്ധർവന്മാരുടെയും കാമാസക്തി മുഴുത്ത പെൺമക്കൾ രാവണന്റെ ഭാര്യാപദം ആഗ്രഹിച്ച് നേടിയിട്ടുണ്ടായിരുന്നു. ചില സ്ത്രീകളെ അയാൾ അവരുടെ ബന്ധുജനങ്ങളെ യുദ്ധത്തിൽ പരാജിതരാക്കി കടത്തിക്കൊണ്ടുവന്നതായിരുന്നു. എങ്കിലും പൊതുവെ കാമാതുരകളായ ആ സ്ത്രീകൾ സ്വമേധയാ രാവണനെ ഭർത്താവായി സ്വീകരിക്കുകയാണുണ്ടായത്. അവരിലാരും തന്നെ അധമകുലജാതകളോ വിരൂപകളോ അപരിഷ്കൃതരോ അല്പബുദ്ധികളോ ആയിരുന്നില്ല. തന്നെയുമല്ല, ലങ്കാധിപതിയായ രാവണൻ അവരിൽ ഒരാളെപ്പോലും അവഗണിച്ചതുമില്ല. ഇക്കണ്ട സ്ത്രീജനങ്ങളുടെ മധ്യത്തിൽ ഉയർന്ന ഒരു പ്രതലത്തിൽ ശുഭ്രവർണമാർന്ന മേലാപ്പോടുകൂടിയ ഒരു രാജകീയ മഞ്ചത്തിൽ രാവണൻ കിടക്കുന്നത് ഹനുമാന്റെ കണ്ണിൽ തടഞ്ഞു. ആ സമയത്ത് രാവണന് ഒരു തലയും രണ്ട് കൈകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 10 ശിരസും 20 കരങ്ങളുമുള്ള രാവണൻ യുദ്ധവേളകളിൽ മാത്രമേ തന്റെ രാക്ഷസരൂപം ധരിച്ചിരുന്നുള്ളൂ.
രാവണന്റെ ശരീരത്തിൽ നിരവധി വടുക്കൾ കാണുവാനുണ്ടായിരുന്നു. അവയെല്ലാം ഇന്ദ്രന്റെ വജ്രായുധം, നാരായണന്റെ വിഷ്ണുചക്രം എന്നിങ്ങനെയുള്ള ദിവ്യായുധങ്ങളേൽപ്പിച്ച മുറിവുകളുടെ അടയാളങ്ങളായിരുന്നു. രാവണന്റെ ശ്യാമവർണ്ണ ശരീരമാകെ ചന്ദനലേപനം ചെയ്യപ്പെട്ടിരുന്നു. ഒരു രാവിന്റെ പാതിയോളം നീണ്ട സുരപാനം, ഭോജനം, കാമകേളികൾ എന്നിവയ്ക്കു ശേഷം ആലസ്യത്തിലാണ്ടു ഉറങ്ങുന്ന രാവണനെ നോക്കി നിന്ന ഹനുമാൻ അറിയാതെ ഉൾവലിഞ്ഞുപോയി ആ രാജഗംഭീര പ്രഭാവത്തിനു മുന്നിൽ. വീണ്ടും ഹനുമാൻ പരിസരമാകെ വീക്ഷിച്ചപ്പോൾ പൂർണ്ണചന്ദ്രനെ വലയം ചെയ്തു നിൽക്കുന്ന താരകങ്ങളെ ഓർമ്മിപ്പിക്കുമാറ് രാവണന്റെ മഞ്ചത്തിനു ചുറ്റും നിദ്രയിലാണ്ട് കിടക്കുന്ന പത്നിമാരെ കണ്ടു. പല തരുണീമണികളും അവരുടെ പ്രിയതമനായ രാവണന്റെ കരങ്ങൾക്കുള്ളിൽ അഭയം കൊണ്ടിരുന്നു. മറ്റു പലരും അന്ന് സന്ധ്യയിൽ അവർ മീട്ടിയ സംഗീത ഉപകരണങ്ങളെയാണ് സ്വന്തം ശരീരത്തോട് ചേർത്ത് പിടിച്ചിരുന്നത്. പുഴമധ്യത്തിൽ ഒഴുകുന്ന മരച്ചില്ലയിൽ ചുറ്റിപ്പിണഞ്ഞ് നിൽക്കുന്ന താമരവള്ളിയെന്ന പോലെ ഒരു മനോഹരി തൻ്റെ ഒതുങ്ങിയ അരക്കെട്ടിനാൽ വീണയെ ആലിംഗനം ചെയ്ത് ശയിച്ചിരുന്നു. സ്വന്തം ശിശുവിനെ അണച്ചു പിടിക്കുന്നത് പോലെ തൻ്റെ മടിത്തട്ടിൽ ഒരു പടഹത്തെ ചേർത്തു പിടിച്ചിരുന്നു മറ്റൊരുത്തി. വേറൊരു മാനിനി നീണ്ടകാല വിരഹത്തിനു ശേഷം വന്നെത്തിയ കാമുകനെ എന്ന പോൽ ഒരു മുരളികയെ തൻ്റെ നിറഞ്ഞ മാറിടത്തിൽ അമർത്തി ചേർത്തു പിടിച്ചിരുന്നു. മറ്റുള്ളവരിൽ നിന്ന് അല്പം അകലെ മാറി അതിസുന്ദരമായി അലങ്കരിക്കപ്പെട്ട ഒരു സപ്രമഞ്ചത്തിൽ രാവണന്റെ പ്രിയറാണിയായ മണ്ഡോദരി ഉറങ്ങുന്നുണ്ടായിരുന്നു. യൗവനയുക്തയും മനോഹരിയും കുലീനയുമായ മണ്ഡോദരിയെ കണ്ട ഹനുമാൻ ഒരു നിമിഷം ശങ്കിച്ചു നിന്നുപോയി. ഇതായിരിക്കും സീത. സ്വന്തം കണ്ടുപിടുത്തത്തിൽ ഉന്മാദലഹരിക്ക് അടിമപ്പെട്ട ഹനുമാൻ ഒരു യഥാർത്ഥ വാനരനു തുല്യം ആഹ്ലാദം പ്രകടിപ്പിക്കുവാൻ തുടങ്ങി. കൈകൊട്ടി തുള്ളിച്ചാടി സ്വന്തം കുഞ്ചാഗ്രം ചുംബിച്ച് ഓരോ തൂണുകളിലും കയറിയും ഇറങ്ങിയും അല്പനേരം തന്റെ വിജയം ആഘോഷിച്ചു കഴിഞ്ഞപ്പോൾ ഹനുമാന്റെ ബുദ്ധി ക്രമേണ തെളിഞ്ഞു തുടങ്ങി. അദ്ദേഹം ചിന്തിച്ചു, പക്ഷെ ഈ സ്ത്രീ സീതയാവാനിടയില്ല, മറ്റാരോ ആവാനാണ് സാധ്യത. രാമന്റെ വിരഹം നൽകിയ വേദന അനുഭവിക്കുന്ന സീതയ്ക്ക് ഭക്ഷണം കഴിക്കുവാനോ നിദ്രാസുഖം അനുഭവിക്കുവാനോ ആവില്ലെന്നെനിക്ക് ഉറപ്പുണ്ട്. ഇത്രയും മനോഹരമായി വസ്ത്രങ്ങൾ അണിയുവാൻ ഒരിക്കലും വിരഹിണിയായ സീത തുനിയുകയില്ലെന്ന് മാത്രമല്ല, മറ്റൊരു പുരുഷന്റെ സഹവാസം അയാൾ സ്വർഗാധിപതിയാണെങ്കിൽ കൂടിയും സീത ഒരിക്കലും സ്വീകരിക്കുകയില്ലെന്നും എനിക്ക് നിശ്ചയമുണ്ട്. അല്ലെങ്കിൽ തന്നെ രാമന് തുല്യനായി ദേവന്മാരിൽ പോലും ആരുമില്ലെന്നിരിക്കെ കേവലമൊരു നീച രാക്ഷസനായ രാവണനെ കുറിച്ച് എന്തു പറയുവാനാണ്?
അങ്ങനെ ഹനുമാൻ തന്റെ സീതാന്വേഷണം പുനരാരംഭിച്ചു. രാവണന്റെ കൊട്ടാരത്തിലെ മറ്റു മുറികളിലെല്ലാം കയറിയിറങ്ങി നടന്നു അദ്ദേഹം. ആയിരമായിരം ചന്ദ്രവദനകളെ നിദ്രാവസ്ഥയിൽ കണ്ടു. മധുവും മാംസവും നിറഞ്ഞ പാത്രങ്ങളുടെയും ചിതറിക്കിടക്കുന്ന ചഷകങ്ങളുടെയും മധ്യത്തിൽ സ്വബോധം നഷ്ടപ്പെട്ടുറങ്ങിക്കിടന്ന ഓരോ അങ്കനമാരെയും പ്രത്യേകം പ്രത്യേകം നിരീക്ഷണ വിധേയരാക്കി അവർ സീതയല്ല എന്ന നിഗമനത്തിലെത്തുകയായിരുന്നു ഹനുമാന്റെ യത്നം. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.